ക്രൂശിന്മേൽ ക്രൂശിന്മേൽ കാണുന്ന ദാരിദാ പ്രാണനാഥൻ പ്രാണനാഥൻ എൻ പേർക്കാ. ക്രൂശിന്മേൽ ക്രൂശിന്മേൽ കാണുന്ന ദാരി.
പ്രഭാതവചനത്തിലേക്ക് എല്ലാ പ്രിയപ്പെട്ടവർക്കും ഹൃദ്യമായ സ്വാഗതം. സ്ലീബ പെരുന്നാളിന് ശേഷം വരുന്ന ആദ്യത്തെ ഞായറാഴ്ചയിലേക്ക് പരിശുദ്ധ സഭ പ്രവേശിക്കുകയാണ്. ഇന്നത്തെ വിശുദ്ധ ഏവൻഗേലിയോൻ ഭാഗം വിശുദ്ധ മർക്കോസ് എഴുതിയ രക്ഷാകരമായ സുവിശേഷം പതിമൂന്നാമത്തെ അധ്യായത്തിന്റെ മുപ്പത് മുതൽ മുപ്പത്തിയേഴ് വരെയുള്ള തിരുവചന ഭാഗങ്ങളാണ്. വിശുദ്ധ മർക്കോസ് എഴുതിയ രക്ഷാകരമായ സുവിശേഷം പതിമൂന്നാമത്തെ അധ്യായം ഒലിവുമലയിലെ പ്രസംഗങ്ങൾ എന്ന പേരിലാണ് വേദപണ്ഡിതന്മാരുടെ ഇടയിൽ അറിയപ്പെടുന്നത്. ഈ പ്രഭാഷണത്തിൽ രണ്ട് വിഷയങ്ങളെക്കുറിച്ച് നമ്മുടെ കർത്താവ് രക്ഷിതാവായ യേശു ക്രിസ്തു വളരെ വ്യക്തമായി പ്രസ്താവിക്കുന്നുണ്ട്, പ്രവചിക്കുന്നുണ്ട്. ഒന്നാമത് അന്ത്യ നാളുകളെ കുറിച്ചാണ്. രണ്ടാമത്തേത് കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ രണ്ടാമത്തെ വരവിനെ കുറിച്ചാണ്. പെറൂസിയ, അതായത് second coming of Jesus Christ. ഇങ്ങനെ രണ്ട് വിഷയങ്ങളെക്കുറിച്ച് കർത്താവിൻ്റെ വ്യക്തമായ പ്രവചനങ്ങൾ ഈ വേദഭാഗത്ത് ഈ പതിമൂന്നാമത്തെ അധ്യായത്തിൽ നാം കാണുന്നുണ്ട്. മർക്കോസിന്റെ സുവിശേഷം പതിമൂന്നാമത്തെ അധ്യായത്തിന്റെ ആദ്യത്തെ ഇരുപത്തിമൂന്ന് വചനങ്ങളിലാണ് അന്ത്യനാളുകളെക്കുറിച്ചുള്ള പ്രഭാഷണം നാം കേൾക്കുന്നത്. എന്നാൽ ഇരുപത്തിനാല് മുതൽ ഇരുപത്തിയേഴ് വരെയുള്ള വചനഭാഗങ്ങളിൽ കർത്താവിന്റെ രണ്ടാമത്തെ വരവിനെ കുറിച്ച് വ്യക്തമായി പ്രവചിച്ചിരിക്കുന്നതായി നമുക്ക് കാണാനായിട്ട് സാധിക്കും. യേശുക്രിസ്തു പറയുകയാണ്, Heaven and earth will pass away, but my words will by no means pass away. So you stay awake. ആകാശവും ഭൂമിയും ഒഴിഞ്ഞു പോയേക്കാം, എന്നാൽ എൻ്റെ വചനങ്ങളോ ഒരിക്കലും ഒഴിഞ്ഞു പോവുകയില്ല. അതുകൊണ്ട് ഉണർന്നിരുന്ന് പ്രാർത്ഥിപ്പിനെന്ന് കർത്താവ് തിരുവായി മൊഴിയുകയാണ്. വിശുദ്ധ വേദപുസ്തകത്തിന്റെ ചരിത്രം പഠിക്കുമ്പോൾ നാൽപ്പത് വർഷങ്ങളാണ് ഒരു ജനറേഷൻ അല്ലെങ്കിൽ ഒരു തലമുറ എന്ന് കണക്കാക്കി പോന്നിരുന്നത്.
എ ഡി മുപ്പതിനോടടുത്താണ് നമ്മുടെ കർത്താവ് ഈ പ്രവചനം നടത്തുന്നതെന്ന് വേദപുസ്തകത്തിന്റെ പഠനങ്ങളിൽ നമുക്ക് വ്യക്തമാകും. എന്നാൽ അന്നേക്ക് നാൽപ്പത് വർഷങ്ങൾ പൂർത്തിയാകുന്ന എ ഡി എഴുപതിൽ യെരുശലേം പട്ടണം, യെരുശലേം ദേവാലയം നശിപ്പിക്കപ്പെടുന്നതായിട്ട് നാം ചരിത്രത്തിൽ വായിച്ച് മനസ്സിലാക്കുന്നു. അതായത് ആ നാൽപ്പത് വർഷക്കാലത്തെ ഒരു തലമുറ യെരുശലേം ദേവാലയത്തിന്റെ നാശത്തെ കാണുവാൻ സംഗതിയായി തീർന്നു എന്നുള്ളതാണ് ഈ പ്രവചനത്തോട് ചേർത്ത് ചിന്തിക്കുമ്പോൾ നാം മനസ്സിലാക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. കർത്താവ് ആ തലമുറയിൽ പ്രവചിക്കുമ്പോൾ ആ തലമുറ ഒഴിഞ്ഞ് പോവുകയില്ല എന്ന് പറഞ്ഞത് വളരെ കൃത്യമായി പൂർത്തീകരിക്കപ്പെടുകയാണ്. എ ഡി മുപ്പത് മുതൽ എ ഡി എഴുപത് വരെയുള്ള കാലഘട്ടം, അതിനിടയിൽ നാൽപ്പത് വർഷത്തെ ഒരു തലമുറ. ആ തലമുറയോടാണ് നമ്മുടെ കർത്താവ് യെരുശലേമിന്റെ നാശത്തെക്കുറിച്ച് പ്രവചിച്ചത്. ആ തലമുറ തന്നെ ആ നാശം കാണുകയാണ്. കർത്താവിനാൽ അനുഗ്രഹിക്കപ്പെട്ടവരെ, യെരുശലേമിന്റെ നാശവും കർത്താവിന്റെ രണ്ടാമത്തെ വരവും നിറഞ്ഞു നിൽക്കുന്ന വേദചിന്തയാണ് ഇന്നത്തെ ഏവൻഗേലിയോൻ ഭാഗത്ത് നാം വായിച്ചു കേൾക്കുന്നത്. പതിമൂന്നാമത്തെ അധ്യായത്തിന്റെ മുപ്പത്തിരണ്ട് മുതൽ മുപ്പത്തിയേഴ് വരെയുള്ള ഭാഗത്ത് ഒരു വാതിൽ കാവൽക്കാരനെ കുറിച്ചുള്ള ഉപമ രേഖപ്പെടുത്തിയിട്ടുണ്ട്. തന്റെ യജമാനൻ ദൂരദേശത്ത് നിന്ന് മടങ്ങി ഏത് യാമത്തിൽ കടന്നു വന്നാലും അവനെ സ്വീകരിപ്പാൻ തക്കവണ്ണം ഒരുക്കവും ഉണർവുമുള്ളവനായിരിക്കണമെന്ന് വാതിൽ കാവൽക്കാരനെ ഓർമ്മപ്പെടുത്തുകയാണ്. നിന്റെ കർത്താവിന്റെ രണ്ടാമത്തെ വരവ് എപ്പോഴാണെന്ന് അറിയായ്കയാൽ ഉണർന്നും പ്രാർത്ഥിച്ചും ജാഗ്രതയോടും കൂടി ഇരിക്കണമെന്നാണ് ഈ ഉപമയിലൂടെ കർത്താവ് ഓർമ്മപ്പെടുത്തുന്നത്. വിശുദ്ധ മർക്കോസിന്റെ രക്ഷാകരമായ സുവിശേഷം പതിമൂന്നാമത്തെ അധ്യായത്തിന്റെ മുപ്പത്തി മൂന്നാമത്തെ വചനത്തിലും മുപ്പത്തി അഞ്ചാമത്തെ വചനത്തിലും മുപ്പത്തി ആറാമത്തെ വചനത്തിലും മുപ്പത്തി ഏഴാമത്തെ വചനത്തിലും വളരെ വ്യക്തമായി ജാഗ്രതയോടെ ഉണർന്നിരിക്കേണ്ടതിന്റെ ആവശ്യകത കർത്താവ് ഊന്നി പറയുന്നതായിട്ട് നമുക്ക് കാണാൻ സാധിക്കും. കർത്താവിന്റെ രണ്ടാമത്തെ വരവ് സ്വർഗസ്ഥനായ പിതാവ് മാത്രമല്ലാതെ മറ്റാരും അറിയുന്നില്ല എന്ന് പറയുന്നിടത്താണ് അനിശ്ചിതത്വം മനുഷ്യന്റെ മുന്നിൽ തുറിച്ചു നോക്കുക. അതുകൊണ്ട് രണ്ടാമത്തെ വരവിങ്കൽ കർത്താവിനോട് ചേർക്കപ്പെടുവാൻ തക്കവണ്ണം പ്രാർത്ഥനയുടെയും ഒരുക്കത്തിൻ്റെയും ഉണർവിൻ്റെയും ജാഗ്രതയുടെയും അനുഭവത്തിലൂടെ കടന്നു പോകണമെന്ന് ഇന്നത്തെ സുവിശേഷം നമ്മെ ഓർമ്മപ്പെടുത്തുകയാണ്. ക്രിസ്തീയ ജീവിതം ആലസ്യത്തിലും മയക്കത്തിലും നിഷ്ക്രിയത്വത്തിലും നിർജീവമായി പോകേണ്ടതല്ല എന്ന് കർത്താവ് ഓർമ്മപ്പെടുത്തുന്നു. വിശ്വാസ ജീവിതത്തിൽ കർത്താവിനെ പിൻപറ്റുവാൻ എനിക്ക് നിങ്ങൾക്കും ഈ വേദചിന്ത മുഖാന്തിരമായി തീരട്ടെ. അതിന് ദൈവത്തിന്റെ പരിശുദ്ധാത്മാവ് എന്നെ നിങ്ങളെ ഒരുക്കട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നു, ആശംസിക്കുന്നു. എല്ലാ പ്രിയപ്പെട്ടവർക്കും മനോഹരമായ ഒരു പ്രഭാതകാലവും സന്തോഷവും സമാധാനവും നിറഞ്ഞ ഒരു കർത്തൃദിനവും ആശംസിക്കുന്നു. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.
ക്രൂശിന്മേൽ, ക്രൂശിന്മേൽ കാണുന്ന ദാരിദാ പ്രാണനാഥൻ, പ്രാണനാഥൻ എൻ പേർക്കാ. ക്രൂശിന്മേൽ, ക്രൂശിന്മേൽ കാണുന്ന ദാരിദാ പ്രാണനാഥൻ, പ്രാണനാഥൻ എൻ പേർക്കാ.